ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ചുണ്ട് തോരനാണ് കേട്ടോ. വാഴപ്പിണ്ടി, വാഴച്ചുണ്ട് എന്നൊക്കെ പറയുന്ന ഇത് ഞാൻ എടുത്തിട്ടുള്ളത് ഏത്തവാഴയുടെ കൂമ്പാണ്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പുറത്തുള്ള ആ അടർത്തിയെടുക്കാവുന്ന എല്ലാം അടർത്തിയെടുത്തു, പൂവൊക്കെ കളഞ്ഞു. എന്നിട്ട് ഈ വൈറ്റ് കളറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തരിഞ്ഞിടാനുള്ള വെള്ളം റെഡിയാക്കണം. ഞാൻ ചെയ്യുന്നത് വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈരും കൂടി കലക്കി ഒരു മോരും വെള്ളം പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതിൽ നിന്ന് കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടും. കയ്യിലിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു വരുന്ന പോലെ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വൈറ്റ് പോർഷൻ കണ്ടോ, ഇങ്ങനെ വരുന്നത് വരെ നമുക്ക് പൊളിച്ചെടുക്കണം. മാക്സിമം പൊളിക്കാവുന്ന അത്രയും പൊളിച്ചെടുക്കുക. ഈ ഒരു റെഡ് കളർ ചില വാഴച്ചുണ്ടിനൊക്കെ നല്ല കയ്പുണ്ടാവും. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടി പൊളിച്ച് കളയുക. ഒന്ന് കടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും കയ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. എന്നിട്ട് ഇതേ മോരും വെള്ളത്തിലേക്ക് ഇതേപോലെ ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് നന്നായിട്ട് അരിഞ്ഞെടുത്തത്. അപ്പോൾ ആ നടുക്കത്തെ ഇതിൻ്റെ സെൻറ്ററിലൊരു തണ്ട് പോകുന്നുണ്ട്, അത് കട്ടിയുള്ളതാണെങ്കിൽ അരിഞ്ഞിടണ്ട, കട്ടിയില്ലെങ്കിൽ അതും കൂടി അരിഞ്ഞിടാം കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യുക. ഇങ്ങനെ 10 മിനിറ്റ് വെച്ച് കൊടുക്കണം. 10 മിനിറ്റ് വെച്ചതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ മോരുവെള്ളം കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പുളി ഉണ്ടാവത്തുള്ളൂ. അതിൻ്റെ കയ്പൊക്കെ എന്തെങ്കിലും ഉണ്ട് ഈ ഒരു വാഴച്ചുണ്ടില്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി പോയി കിട്ടും ഇങ്ങനെ മോരും വെള്ളത്തിൽ ഇട്ട് വയ്ക്കുമ്പോൾ. മോരും വെള്ളം ഇല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി അപ്പോൾ അങ്ങനെ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് കടുക്കൊക്കെ പൊട്ടി നല്ല മണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതും കൂടി ഒന്ന് പൊട്ടിയെല്ലാം റെഡിയായി വരുമ്പോൾ ചെറിയ ഉള്ളിയില്ലേ, അത് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം വളരെയധികം ഹെൽത്തിയാണ് കേട്ടോ. ചെറിയ ഉള്ളി രക്തം ഉണ്ടാവാനൊക്കെ നല്ലതാണ്. വാഴച്ചുണ്ട് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കാരണം ഏറ്റവും കൂടുതൽ ഫൈബറുള്ള ഒരു ഫുഡ് ഐറ്റമാണ് ഈ ഒരു Vazhachund thoran എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വയറിന് പ്രശ്നമുള്ള, ഡൈജഷന് പ്രശ്നമുള്ളവർക്കൊക്കെ ഫൈബർ കണ്ടന്റുള്ള ഇതേപോലത്തെ ഫുഡ് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിലും ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ മുളക് പൊടി ചേർക്കണമെങ്കിൽ ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പച്ചമുളകാണ് ബെസ്റ്റ്. പച്ചമുളക് ഇതിലേക്ക് കീറിയിടാം. ഞാനിപ്പോൾ ഇത് രണ്ടും ഇടുന്നില്ല. ഇതിൻ്റെ അകത്ത് എരിവൊട്ടും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇപ്പോൾ ടെമ്പററി നമ്മുടെ വീട്ടിൽ ഇപ്പോൾ എരിവില്ലാതെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ടിട്ട് മാത്രമാണ് ഇപ്പോൾ മുളക് ചേർക്കാത്തത് കേട്ടോ. സാധാരണയാണെങ്കിൽ മുളക് ചേർക്കാറുണ്ട്. ഇനി ഇതിലേക്ക് ആ പച്ചമണം മാറിയപ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വാഴച്ചുണ്ടിലേക്ക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിപ്പോൾ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചുടച്ച് ഇതേപോലെ കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് പറ്റുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് ഇതേപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതിയാവും. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നമ്മൾ ഇളക്കി ഒന്നുകൂടെ യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് ശരീരത്തിനൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, ഫൈബർ കണ്ടൻറ്റ് ഉള്ളതാണ് മെയിൻ ഇതിൻ്റെ. അല്ലാതെ എല്ലാ വൈറ്റമിൻസും ഒക്കെ ഇതിലുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ നടുക്കിലേക്ക് കൂട്ടി വെച്ച് ഈ ഇതിൻ്റെ വെള്ളത്തിൽ തന്നെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ മോരും വെള്ളത്തിലിട്ടതുകൊണ്ട് ഇതേ മോരും വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ ഇതിൽ പുളിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പെർഫെക്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വേറെ രീതിയിൽ കഞ്ഞിവെള്ളത്തിലൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്. സാധാരണ വെളിച്ചെണ്ണ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കറ ഇങ്ങനെ എടുക്കുന്ന രീതിയുണ്ട്. ആ രീതിയിലേക്കാളൊക്കെ ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോരും വെള്ളത്തിലിടുന്നത് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പിടി തേങ്ങ ഇതേപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ആ തേങ്ങയുടെയും കൂടി പച്ച ടേസ്റ്റ് ഒന്ന് പോയി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചുണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചാൽ മാത്രം മതി. ശരിക്കും പറഞ്ഞാലേ ഈ പച്ച വെളിച്ചെണ്ണയാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളത്. നമ്മൾ എണ്ണ ചൂടാക്കുന്ന അത്ര നല്ലതല്ല കേട്ടോ. അപ്പം ആദ്യം കടുക് പൊട്ടിക്കണം എന്നുള്ള. അപ്പോൾ നമ്മുടെ ടേസ്റ്റി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.